പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ നിന്ന് തന്നെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. എങ്ങനെയാണ് എന്റെ തലയിലെ താരൻ പൂർണ്ണമായിട്ട് മാറിയത്, എന്താണ് ഞാൻ അതിനുവേണ്ടി ചെയ്തത് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്നൊന്നും ഷാമ്പു ഒന്നും ഞാൻ ഉപയോഗിച്ചിരുന്നില്ല. വീട്ടിലെ ചെറിയ ചെറിയ ഹോം റെമഡികളൊക്കെയാണ് പരീക്ഷിച്ചിരുന്നത്. ചുമന്നുള്ളിയുടെ നീരെടുത്ത് തലയിൽ പുരട്ടുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അത് തലയിൽ പുരട്ടിയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് കഴുകിക്കളയും, അല്ലെങ്കിൽ ചെമ്പരത്തിത്താളി ഈ തലയിൽ തേക്കും. ഇതൊക്കെയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും എന്റെ തലയിലെ താരൻ പൂർണ്ണമായിട്ട് മാറിയൊന്നുമില്ല. തേക്കുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടുമെന്നല്ലാതെ അത് വീണ്ടും തലയിൽ ഇങ്ങനെ കൂടി കൂടി വന്നു. പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നേഴ്സിങ് പഠിക്കാനായിട്ട് ബാംഗ്ലൂർ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെയാണല്ലോ ക്ലോറിനും ഹാർഡ് വാട്ടറും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം എന്റെ തലയിൽ താരൻ ഒന്നുകൂടെ കൂടുക ചെയ്തത്. കൂടാതെ നന്നായിട്ട് മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു. പിന്നെ ലീവിന് നാട്ടിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് മരുന്നുകൾ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ആയുർവേദവും അലോപ്പതിയും ഹോമിയോയും ഒക്കെ. അത് ഉള്ളിൽ കഴിക്കുന്നതും അല്ലെങ്കിൽ തലമുടിയിൽ തേക്കുന്നതും അങ്ങനെയായിട്ടുള്ള ഒരുപാട് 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 മരുന്നുകൾ പരീക്ഷിച്ച് നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും എനിക്ക് പ്രയോജനമൊന്നും കിട്ടിയില്ല. ഈ താരൻ കാരണം മുഖത്തിങ്ങനെ കുരുക്കൾ വരാൻ തുടങ്ങി, മുടി കൊഴിച്ചിൽ കൂടാൻ തുടങ്ങി. അതുകൂടാതെ തലയിൽ ചൊറിച്ചിൽ കാരണം നമുക്ക് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്കായി മാറി. പിന്നെ പാർലറിൽ പോയി ഹെയർ സ്പാ എടുത്തിട്ടുണ്ട്, അതുപോലെ ഹോട്ട് ഓയിൽ മസാജ്, ഇതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി താരന് വേണ്ടി എന്റെ തലയിൽ പരീക്ഷിക്കാനായിട്ട് ഒരു മരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഓരോ മരുന്നുകളും ഞാൻ കഴിച്ചിട്ടുമുണ്ട്, ഉപയോഗിച്ച് നോക്കിയിട്ടുമുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും എനിക്കൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. വിപണിയിൽ കിട്ടുന്ന നല്ല നല്ല ബ്രാൻഡിന്റെ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അതൊക്കെ ആ തേക്കുന്ന ആ ഒരു സമയത്തേക്ക് ഒരു ആശ്വാസം കിട്ടുമെന്നല്ലാതെ പിറ്റേ ദിവസം ആ പഴയപടി തന്നെ തലയിൽ ഭയങ്കര ചൊറിച്ചിൽ, അതുപോലെ താരന്റെ ഫ്ലേക്സും ഇങ്ങനെയൊക്കെ കൂടി വരാൻ തുടങ്ങി. ഈ താരനോട് മല്ലടിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. അങ്ങനെ തൽക്കാല ആശ്വാസത്തിന് ഇങ്ങനെ ഓരോന്ന് ചെയ്തു പോകുന്നതല്ലാതെ ഇത് പൂർണ്ണമായിട്ടും എനിക്ക് മാറിയിട്ടൊന്നുമില്ല. ഡോക്ടറെ കണ്ടു, ഡോക്ടർ പല മരുന്നുകളൊക്കെ തന്ന് അതൊക്കെ ഉപയോഗിച്ച് നോക്കി, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. അത് കഴിഞ്ഞാണ് ഞാൻ നാട്ടിൽ നിന്ന് യു കെക്ക് പോകുന്നത്. ഇവിടെ വന്നും ഇവിടെയും കുറേ ഇങ്ങനെ ഷോപ്പിലൊക്കെ കണ്ട ഓരോ സാധനങ്ങൾ മേടിച്ച് പരീക്ഷിച്ച് നോക്കി. എല്ലാം ഇതുപോലെ തന്നെ പഴയ അവസ്ഥകൾ തന്നെ. തേക്കുമ്പോഴുള്ളൊരു മാറ്റമുണ്ടാവുന്നല്ലാതെ പിന്നെ അതിന്റെ ആ ഒരു എഫക്റ്റ് തീരുമ്പോൾ വീണ്ടും തലയിൽ താരൻ വന്നു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിൽ ഞാൻ ഇതിന്റെ ഒരു പരസ്യം കണ്ടത്. അപ്പം ആ പ്രൊഡക്റ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒത്തിരി റിവ്യൂസ് കണ്ടു ഈ പ്രൊഡക്റ്റിനെ പറ്റി.
അങ്ങനെ ഞാനും അതൊന്ന് വാങ്ങിച്ചു നോക്കി. ഇതാണ് ബോഡി ഷോപ്പിൻ്റെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. നമ്മുടെ സാധാ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് ഇന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ചൊറിച്ചിലും ഒക്കെ പയ്യെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഈ ഷാമ്പു ഞാൻ ആദ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായി. വേറുള്ള ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യുന്ന പോലെയൊന്നുമല്ല. തല വാഷ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ഒന്നും തലയിൽ ചൊറിച്ചിലോ വേറെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് യൂസ് ചെയ്ത് പിന്നത്തെ ഹെയർ വാഷ് വരെ ഒന്നും വേറെ ചൊറിച്ചിലോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന് ആകെയുള്ളൊരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുടി അത്യാവശ്യം ഡ്രൈ ആവുന്നുണ്ട്. പക്ഷേ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ പ്രോബ്ലവും കുറയ്ക്കാം. എൻ്റെ തലയിലെ താരൻ പൂർണ്ണമായിട്ട് മാറിയെന്ന് മാത്രമല്ല, നന്നായിട്ട് മുടി കൊഴിച്ചിലും കുറഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ വേറെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഷാമ്പുവും കണ്ടീഷണറും ഇട്ട് തലമുടി വാഷ് ചെയ്തതിന് ശേഷം ഹെയർ ഡ്രൈ ചെയ്തിട്ട് ബോഡി ഷോപ്പിൻ്റെ തന്നെ ജിഞ്ചർ സ്കാൽപ്പ് കെയർ സിറം കൂടെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ പ്രൊഡക്റ്റുകളാണ് ഞാൻ താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട് ഉപയോഗിച്ചത്. ഇതൊരു ആറ് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ തലയിൽ താരനോ അല്ലെങ്കിൽ താരൻ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളോ മുഖക്കുരുവോ ഒന്നും തന്നെയില്ല. കുറച്ച് പേരെങ്കിലും ഈ ഒരു പ്രശ്നം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നറിയാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.